സർക്കാർ ജീവനക്കാർക്ക് വേണ്ടിയുള്ള പുതിയ ആന്വിറ്റി പദ്ധതിയാണ് ജീവാനന്ദം പദ്ധതി. സർക്കാർ ജീവനക്കാർക്ക് വിരമിച്ച ശേഷം മാസം തോറും ഒരു നിശ്ചിത തുക ലഭ്യമാകുന്ന തരത്തിൽ ഒരു പുതിയ ആന്വിറ്റി എന്ന പേരിൽ നടപ്പിലാക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നു. ഈ പദ്ധതി പ്രായോഗികമായിട്ട് നടപ്പിലാക്കുന്നത് സംബന്ധിച്ച പഠനം സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് നടത്തുന്നതാണെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റ് പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. മേൽ സാഹചര്യത്തിൽ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ രൂപരേഖ തയ്യാറാക്കുന്നതിന് ഇൻഷുറൻസ് കമ്പനിയെ ചുമതലപ്പെടുത്തുന്നു. ജീവാനന്ദം എന്ന പേരിൽ ഇൻഷുറൻസ് വകുപ്പ് വഴി നടപ്പിലാക്കുന്നതിനും അനുമതി നൽകി സർക്കാർ ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് പരാമർശപ്രകാരം ഇൻഷുറൻസ് ഡയറക്ടർ അറിയിച്ചിട്ടുണ്ട്. സർക്കാർ ഇക്കാര്യം വിശദമായിട്ട് പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ജീവനക്കാർക്കായിട്ട് ജീവാനന്ദം എന്ന പേരിൽ ഒരു ആന്വിറ്റി പദ്ധതി സംസ്ഥാന ഇൻഷുറൻസ് വകുപ്പ് വഴി നടപ്പിലാക്കുന്നതിനും പദ്ധതി രൂപരേഖ തയ്യാറാക്കുന്നതിന് ഇൻഷുറൻസ് വകുപ്പിനെ ചുമതലപ്പെടുത്തുന്നതിനും അനുമതി നൽകി ഗവർണർ ഉത്തരവായിട്ടുണ്ട്.